Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഒരുപാട് നാളായി കൂട്ടുകാർ എപ്പോഴും ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നില്ലേ? ഒരുപാട് കൂട്ടുകാർ ചോദിക്കലുണ്ട്. അപ്പം ഞാൻ ഒരുപാട് വൈകി പോയിട്ടോ, എന്നാലും എനിക്ക് പറ്റുന്ന സമയത്ത് ഇടാന്നല്ലേ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും നിങ്ങൾക്ക് ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയും കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ, പല രീതിക്കും ഉണ്ടാക്കലുണ്ട്, അതിലൊരു രീതിയാണ് ഈ കാണിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ കടയ്ക്ക് പോണതിൻ്റെ മുന്നേ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് പോയിരുന്നു കേട്ടോ. വൈകുന്നേരം വന്നിട്ടാണ് അത് ആട്ടി വെക്കുന്നത്. അപ്പോൾ പച്ച പച്ചരിയൊക്കെ കഴുകി ഊറ്റിയിട്ട് ഇതാ ഓട്ടപ്പാത്രത്തേക്ക് ഇട്ട് വെച്ചിരുന്നു. അത് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിയിലെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്നാല് ഏലക്കായൻ്റെ കുരു കൂടി എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ശർക്കരപ്പാനി, അത് മധുരത്തിന് എത്രയാണോ ആവശ്യം അത്ര എടുക്കാം കേട്ടോ. ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിവിടെ മൂന്ന് നാഴി അരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു അഞ്ഞൂറ് ശർക്കരേൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉരുക്കിയിട്ട് ചൂടൊക്കെ കളഞ്ഞ് എന്നിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആട്ടിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും കിടക്കാൻ പോണ ആ ഒരു ടൈമിലാണ് ഞാൻ ആട്ടണത്. അപ്പോൾ ചോറിനലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഇത് ആട്ടി വെക്കുന്നത്. ചെറിയൊരു തരിതരിപ്പോട് കൂടിയാണ് നമ്മളത് ആട്ടിയെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ഇതിൽ ഞാനൊരു രണ്ട് രണ്ടര സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മൊത്തം ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അളവ് കപ്പിൽ കാണിക്കണില്ല എന്നുള്ളൂ, നമ്മളിങ്ങനെ ചേർക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ ചെറിയൊരു തരിയോട് കൂടിയതാ ആട്ടിയെടുത്തിട്ടുണ്ട്. അതാദ്യം വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു വെച്ചു. രണ്ടാമതും അതേപോലെ തന്നെ ആട്ടിയെടുത്തു. അതിനുശേഷം അതിലേക്ക് ഇതാ രണ്ട് മൂന്ന് സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിലുണ്ടായ ചെറുപഴമാണ് കേട്ടോ. മൈസൂർ പഴം എന്നൊക്കെ പറയും ഞങ്ങളിവിടെ. എല്ലായിടത്തും എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു ചെറിയ പഴമാണ് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓവറായിട്ട് നമ്മൾ പഴമൊന്നും ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ട് എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മധുരം ഏറിയിട്ടുണ്ടെങ്കിലും നന്നായിട്ട് എണ്ണ കുടിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടും കൂടി മൊത്തത്തിൽ മിക്സ് ആക്കിയിട്ട് ഇതാ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. വേറൊന്നും ഞാൻ അതിലേക്ക് ചേർത്തിട്ടില്ല. ഇനി മൈദ ഇല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും ഒരു രാത്രി മുഴുവനായിട്ട് അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. രാത്രി നമ്മൾ കിടക്കാൻ പോണ ആ ഒരു സമയത്താണ് അരയ്ക്കണതെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് അരച്ച് വെച്ചിട്ട് രാവിലെ ഇതാ നീച്ചിട്ട് തുറന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു അഞ്ചഞ്ചരയായി അടുക്കളയിൽ കയറിയപ്പെട്ടോ. നമുക്ക് പായസമൊക്കെ കൊണ്ടുപോകാനുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ ഓരോ എന്താ പറയുക പണികൾക്കനുസരിച്ച് ഇങ്ങനെ നീക്കും കേട്ടോ. ചില ദിവസം നാല് മണിക്ക് നീക്കും, ചിലപ്പോൾ നാലരയ്ക്ക് നീക്കും, ചിലപ്പോൾ അഞ്ച് മണിക്ക്, ചിലപ്പോൾ അഞ്ചരയ്ക്ക്. എന്താന്ന് പറയുക, ഇപ്പോൾ ഉറക്ക് ആദ്യത്തെ പോലെ ഉറക്ക് കിട്ടണില്ലല്ലോ. അപ്പം അതിൻ്റേതായ ചെറിയൊരു മടിയൊക്കെ ചിലപ്പോൾ നീക്കുമ്പോൾ ഉണ്ടാവലുണ്ട്. പിന്നെ മടീനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നീച്ചല്ലേ പറ്റുമോ.
ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നാളത്തെ ആ പനീൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നില്ല ഞാൻ. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നന്ദുവിനാണെങ്കിൽ ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ തലേ ദിവസം രാത്രി രാത്രി ഇത് അരച്ച് വെക്കാൻ കാരണം. നന്ദുവിന് നമ്മളെ വീട്ടിൽ പഴം ഇരിക്കണ കണ്ട അപ്പം പറയാം അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. വേറൊരു എണ്ണക്കടിയും ഓൻ അത്ര ഒരു ഇഷ്ടമല്ല. ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഏട്ടനും അങ്ങനെ തന്നെയാണ്, ആ ഒരു സ്വഭാവമാണ് തോന്നുന്നു നമ്മളെ നന്ദുവിനും. അപ്പോൾ എന്തായാലും രാവിലെ നീച്ച് വേഗം ഇതാക്കണേ ഓരോ സംഭവത്തിനുള്ള വെള്ളങ്ങൾ അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനവിടെ അട പുഴുങ്ങാനും നമ്മളെ പാല് പാൽപ്പൊടി കലക്കാനൊക്കെ ഉള്ള വെള്ളങ്ങളാണ് എടുത്ത് വെക്കുന്നത്. പിന്നെ ചായക്കുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ അങ്ങോട്ട് നീച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഒരു മിനിറ്റ് എവിടെ നമ്മൾ കളയൂല കേട്ടോ, വെറുതെ എവിടെയും കളയൂല, അതങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ തലേ ദിവസം ഇതാക്കണേ ഇന്ന് കുറച്ചധികം ചോറ് ബാലൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തലേ ദിവസം വല്ല പടുകൂട്ടാനോ ഇല്ലെങ്കിൽ വേറെ വല്ല പൂള മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് കൂടുതലായിട്ട് ഈ ഒരു ചോറ് ബാക്കി വരല് കേട്ടോ. നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാവും അതൊക്കെ ഉണ്ടാക്കാന്നുള്ള തീരുമാനം. പിന്നെ നല്ല വേവുള്ള അരി ആയതുകൊണ്ട് തന്നെ പേടിക്കാനില്ല, പിറ്റേ ദിവസം നമുക്ക് തിളപ്പിച്ച് ഊറ്റിയിട്ട് ഉപയോഗിക്കട്ടോ, എല്ലാവർക്കും കഴിക്കാൻ പറ്റും, ഒരു കുഴപ്പം ഉണ്ടാവില്ല. ഞാൻ ഒരുപാട് വീഡിയോയിൽ ആ ഒരു ടിപ്പ് പറഞ്ഞു തന്നതാണ്. രണ്ട് തരി കല്ലുപ്പ് ഇട്ടാൽ മതി കേട്ടോ. കല്ലുപ്പ് ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്താൽ പുതിയ ചോറ് പോലെയാവും. പിന്നെ ഞാൻ ആ ഒരു ബാലൻസ് വന്ന ചോറ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഗ്യാസുമ്മ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ കത്തുന്നത് വരെ അവിടെ ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ചിലപ്പോൾ വേഗം അങ്ങോട്ട് തീ കത്തും, ചിലപ്പോൾ അതിനൊരു മാഞ്ഞാളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം കളിച്ചിരിക്കേണ്ടി വരും. ഒന്നാമത് നമ്മളെ പുകക്കുഴലൊക്കെ ക്ലീൻ ആക്കിയിട്ട് കുറച്ചായിട്ടുണ്ട്. എന്നാലും വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഓട്ടയ്ക്ക് അങ്ങനെ ഊതി കൊടുത്താൽ അങ്ങനെ പോയിക്കോളും. അപ്പോൾ എന്തായാലും ഗ്യാസും വന്ന് വേഗം ഞാനിവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വിറകടുപ്പിൽ തീ കത്തുമ്പോഴാണ് കേട്ടോ നമ്മൾ അടുക്കളയിൽ കയറി എന്നുള്ള ആ ഒരു തോന്നൽ നമുക്ക് തോന്നുക. എന്നാൽ ഇപ്പോൾ കുറേ എന്താ പറയുക, ഇടയ്ക്കൊക്കെ നമുക്ക് ലീവുള്ള ദിവസങ്ങളിലൊക്കെ വിറകടുപ്പ് കത്തിക്കാത്ത ദിവസങ്ങളും വരലുണ്ട് കേട്ടോ. ചിലപ്പോൾ എനിക്കൊരു മടിയൊക്കെ തോന്നിയിട്ട് ഞാൻ കറണ്ടടുപ്പുമ്മലും ഗ്യാസുമ്മലും മാത്രമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യും ലീവുള്ളപ്പോൾ. അല്ലാത്തപ്പോൾ പിന്നെ മൂന്നും വേണമെന്ന് പറഞ്ഞില്ലേ. തലേ ദിവസം വൈകുന്നേരം കടയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടേ അതൊന്നും എടുത്ത് വെക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ആകെ ഉറക്കം വരിക. അരിയാട്ടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സമയമായി. പിന്നെ കുറച്ച് തുണികളൊക്കെ മടക്കി വെക്കാണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വേഗം പോയി കിടന്ന് പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇപ്പം ഇന്ന് ഓരോന്നെടുത്ത് നോക്കണത്. പിന്നെ ഇന്ന് നമുക്ക് സാമ്പാറാണ് കേട്ടോ, ചോറിലേക്ക് സാമ്പാറാണ്. അപ്പോൾ അതിനായിട്ട് പരിപ്പൊക്കെ ഞാൻ വേവിച്ചിരുന്നു. അതിലേക്ക് വെണ്ടയ്ക്ക വാട്ടിയിട്ടും തക്കാളിയും അതേപോലെ തന്നെ വഴുതനങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായത്തിൻ്റെ പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാതെ ഒരു സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് പൊടികളൊക്കെ വറുത്തിട്ടാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ ഇവിടെ അമ്മ മല്ലിയും മുളകും കൂടി ഒപ്പാപ്പെടുത്തിട്ട് അങ്ങനെ വറുത്ത് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് ഇടയ്ക്കിടയ്ക്ക് അതെടുത്ത് വറക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അങ്ങനെ ആ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും എൽ ജി കായം, ആ തീവണ്ടിക്കായം വലുതുണ്ടല്ലോ, അത് മുറിച്ചിട്ട് കൊടുക്കണ ആ ഒരു ടേസ്റ്റ് ഈ ഒരു പൊടിക്ക് കിട്ടൂല കേട്ടോ. ഈ ഒരു പൊടി നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിവടയോ അതുപോലെ പരിപ്പ് വട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ നുള്ളു കായപ്പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പഴംപൊരിയിലൊന്നും കൊണ്ട് ചേർക്കരുത് കേട്ടോ. ഉള്ളിവട അതുപോലെ ഉഴുന്നുവട പരിപ്പ് വട അങ്ങനത്തേലൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ബജികളൊക്കെ ഉണ്ടാക്കൂലേ, അതിലേക്കൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ഞാൻ അതും കൂടി അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണേ ഒരു കുന്ന് പാത്രം കഴുകാനായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ നമുക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരം ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ സാമ്പാറാണെങ്കിലും ചട്നി നിർബന്ധമാണ്, ഞാൻ പറയലില്ലേ. അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരം കൂടി ചിരകിയെടുക്കുകയാണ്. സമയം ഇതാക്കണേ ഏകദേശം ഏഴുമണിക്ക് ആവാനായിട്ടുണ്ട്. അപ്പോൾ ശരിക്കാണെങ്കിൽ ഒരു ഏഴ് ഏഴര വരെ വലിയ കുഴപ്പമില്ലാണ്ട് പോകും കേട്ടോ. ഏഴര കഴിഞ്ഞ് എട്ട് മണിയായാൽ പിന്നെ നമുക്ക് സമയമേ ഉണ്ടാവില്ല, ആകെ ഒരു ഓട്ടാവും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു മെഷീനുമ്മ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ ചിരകലില്ല, ഏട്ടൻ തന്നെയാണ് ചിരകി തരലുള്ളത്. എനിക്ക് പേടിയാണ് കേട്ടോ കയ്യിൽ പോവോ എന്നുള്ളത്. അപ്പോൾ ഏട്ടനും പറയലുണ്ട് എൻ്റെ ധൃതിയും കാര്യങ്ങളൊന്നും അയിമ പറ്റൂല, അയിമ അങ്ങനെ സാവകാശം ക്ഷമയോട് കൂടി ചെയ്യണം എന്നൊക്കെ പറയലുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോ നാളികേരെടുത്ത് ഞാൻ ചിരകി വെക്കലുണ്ട്. ചിലപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് തെറിച്ചൊക്കെ പോകും കേട്ടോ. ഏട്ടനാണെങ്കിൽ ഇപ്പോൾ നല്ലോണം ഉഷാറായിട്ടുണ്ട് അത് ചിരവൽ. അപ്പം ഞാൻ എന്തായാലും എൻ്റേതായ പണികളിങ്ങനെ ഒരുക്കുകയാണ്. അപ്പോൾ മെഷീനൊക്കെ അവിടെ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തുണി വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് വെക്കുക. എന്നിട്ട് പിന്നെ പേപ്പറും കൂടി വിരിച്ചു കൊടുക്കും കേട്ടോ. ന്യൂസ് പേപ്പറും കൂടി വിരിക്കും. എന്നാൽ പിന്നെ ആകെ തെറിക്കുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോഴേക്കും ഇതാ നമ്മളെ പാൽച്ചായൊക്കെ അവിടെ വെച്ചിരുന്നു, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അട പുഴുങ്ങാൻ വെച്ചിരുന്നു, അത് റെഡിയായി. പിന്നെ നമ്മൾ പാൽപ്പൊടി കലക്കാണ്ടായിരുന്നു, അത് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കാണ്ടായിരുന്നു, അത് ഉരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചോറ് തിളച്ചു, അത് ഊറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികളിങ്ങനെ എടുത്ത് നടക്കണുണ്ട്. പക്ഷെ മൊത്തത്തിൽ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റൂലല്ലോ. ആരെങ്കിലും എടുത്ത് തരികയാണെങ്കിൽ സുഖമാണ് കേട്ടോ. ഇതെല്ലാം കൂടി നമ്മൾ ചെയ്യുമ്പോൾ ചില സമയത്ത് ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ട് മറന്നു പോകും കേട്ടോ. ചിലപ്പോൾ ഓഫാക്കാൻ മറക്കും, ചിലപ്പോൾ ഓണാക്കാൻ മറക്കും എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഇതാ തലേ ദിവസം കുറച്ച് വാട്ടപ്പൂള നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. കുറേ മുന്നേ ഞാൻ കാണിച്ചു തന്നിരുന്നില്ലേ വീഡിയോയിൽ നമ്മൾ വാട്ടപ്പൂള ഉണ്ടാക്കണതൊക്കെ. അപ്പോൾ അത് ഇടയ്ക്കൊക്കെ വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം അങ്ങനെ എടുത്ത് വെക്കലുണ്ട് കേട്ടോ. ഇവിടെ ഏട്ടനൊന്നും വലിയ താല്പര്യമില്ല. അമ്മയും അച്ഛനും അച്ഛമ്മയും ഞാനും കൂടിയാണ് കാര്യമായിട്ട് കഴിക്കലുള്ളത്. എനിക്കാണെങ്കിൽ ഇപ്പോൾ പൂള വല്ലാതെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനും കഴിക്കൽ കുറവായിട്ടോ. ആദ്യമൊക്കെ നല്ലോണം കഴിച്ചിരുന്നു, ഇപ്പോൾ കഴിക്കൽ കുറവാണ്. അപ്പം അമ്മ അതൊക്കെ കഴുകിയിട്ട് വേറൊരു പാത്രത്തേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ അടുപ്പൊഴിയുമ്പോൾ അതാണ്ട് വെക്കാലോ എന്ന് പറഞ്ഞിട്ടേ.
അപ്പോൾ ഞാൻ ഏതായാലും ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു. ആ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം അതിൽ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് റേഷനരി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് ചോറ് ഇരിക്കണുണ്ടല്ലോ തിളപ്പിച്ച് ഊറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് റേഷനരി വെക്കണില്ല. അത് രണ്ടും മതി വെച്ചു. ഇനി വൈകുന്നേരം വേണമെങ്കിൽ അപ്പോൾ പിന്നെ അമ്മ വെച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പായസപ്പണി തുടങ്ങാനായില്ലേ. അപ്പോൾ ആദ്യം തന്നെ പാലടയാണ് വെക്കണത്. അപ്പോൾ അതിനമ്മ തീയൊക്കെ ഇതാ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പാലൊക്കെ അവിടെ പാകാക്കി വെള്ളമൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. ഇനി അമ്മ അതങ്ങനെ നോക്കൂട്ടോ, ഇളക്കിയാണ്ട് നോക്കും. അപ്പോൾ എനിക്ക് അടുക്കളയത്തെ പണിയെടുക്കാം. പിന്നെ ഇതാ നമ്മളെ സാമ്പാറൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് വറവിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് അതിലേക്ക് ഇതാ വറ്റൽമുളകും കറിവേപ്പിലയും മല്ലിയിലയും സാമ്പാർ പൊടി എല്ലാം കൂടിയാണ് ചേർത്തിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ എങ്ങനെ ചെയ്യലെന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യലുള്ളത്. ഞാൻ ആദ്യമൊക്കെ സാമ്പാർ പൊടി നേരിട്ടുണ്ട് ഇട്ട് കൊടുക്കലായിരുന്നു. പിന്നെ ആരോ എന്നോട് പറഞ്ഞതാണ് ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ച് ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്, അതിന് നല്ല ഫ്ലേവറൊക്കെയാണെന്നുള്ളത്. അങ്ങനെ ഏതായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെയാണ് ചെയ്യലുള്ളത്. അപ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ സാമ്പാർ വെക്കുമ്പോൾ മല്ലിയില ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മല്ലിച്ചപ്പ് ഇട്ടാലേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്കും തന്നെ എപ്പോഴും പറയും അമ്മ അതിട്ടാലൊരു പ്രത്യേക രസമാണെന്നുള്ളത്. അങ്ങനെ സാമ്പാറിൽ ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ലാത്തൊരു സാമ്പാറാണ്. ഈ ഒരു സാമ്പാർ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇതിൽ അരയ്ക്കുന്നത് വലിയൊരു താല്പര്യമല്ല. ഇവിടെ അരച്ചത് അച്ഛന് മാത്രമേ ഇഷ്ടമുള്ളൂ. ബാക്കി എല്ലാവർക്കും ഇങ്ങനെ പൊടിയിട്ട സാമ്പാറാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ഏതായാലും അതൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചട്നിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് അരച്ചത് കേട്ടോ. പച്ചമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചി നാളികേരം കുറച്ച് പൊട്ടുകടല ഇട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഞാൻ ഏതായാലും കടുക് താളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഉണ്ണിയപ്പത്തിലേക്കുള്ള നാളികേരം ഒന്ന് വറുത്തെടുക്കുകയാണേ. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നാളികേരം ചേർത്തു. പിന്നെ ഇതാക്കുന്ന നമ്മൾ എള്ള്, കറുത്ത എള്ളുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ കഴുകി ഉണക്കി ഫ്രിഡ്ജിൽ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കും. ഓരോ സംഭവങ്ങളും ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എടുക്കും. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കാണാൻ ഭംഗിക്ക്, അല്ലാതെ അതിട്ട് വിചാരിച്ചിട്ട് ഒരു വേറെ ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ലേ. അപ്പോൾ എന്തായാലും അതും കൂടി ഇട്ട് മൂപ്പിച്ചവിടെ വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ആ മാവിക്ക് ചേർക്കുക. പിന്നെ അതാ വേറൊരു ചീനച്ചട്ടി വെച്ച് നമ്മൾ പയർ ഉപ്പേരി വെക്കുകയാണ്. അപ്പോൾ നല്ല പച്ച പയർ കേട്ടോ, കണ്ടാൽ തന്നെ നല്ല പയറാണ്. അപ്പോൾ അത് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് പയറും നമ്മളെ സവോളയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കുകയാണ്. അപ്പോഴേക്കും ഏട്ടൻ്റെ നാളികേരം ചിരകൽ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുക്കതാ ഞാൻ ചായ കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദോശ ചുട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചട്നിയാണ് ഓൽക്ക് ഇഷ്ടം. ഞാൻ പറഞ്ഞല്ലോ സാമ്പാർ വലിയൊരു താല്പര്യമില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടി നോക്കുകയുള്ളൂ. ഇവിടെ സാമ്പാറും ചട്നിയും കൂടിയും കൂട്ടുന്ന ആൾ നമ്മളെ കണ്ണനാണ് കേട്ടോ. കണ്ണന് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ അച്ഛനായാലും ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ അവിടെ ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ ഉപ്പേരി ഞാൻ വെള്ളം ഒഴിക്കാതെ അങ്ങനെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ആവിയിൽ വെന്ത് കിട്ടുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉപ്പേരിയും റെഡിയായി. അപ്പോൾ തന്നെ അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് ഒഴിച്ച് വെക്കുകയാണ്.
അങ്ങനെ ഇതാ ഏകദേശം സമയം എട്ട് മണിയായി. അപ്പോൾ നാളികേരമൊക്കെ ചിരകി അവിടെ പാത്രത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ആ മെഷീനൊന്ന് എടുത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. മെഷീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം. ഞാനിങ്ങനെ നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കലാണ്. അതിൻ്റെ മുഖഭാവം ഒരു പാത്രം പോലെയാണ് കേട്ടോ, കുഴിയുള്ളൊരു പാത്രം പോലെയാണ്. അതിൻ്റെ ഉള്ളിലാണ് ആ ചിരവ വരുന്നത്, അതിൻ്റെ ആ ഒരു നാക്കിങ്ങനെ വരുന്നത്. അപ്പോൾ എന്തായാലും അത് നന്നായിട്ട് നനച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് വെക്കണം, ഇല്ലെങ്കിൽ ഉറുമ്പായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പിറ്റേന്ന് എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു അംശം ഉണ്ടെങ്കിൽ അത് കാറിന് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മളെ പായസം കേട് വരുള്ളൂ. അപ്പോൾ നന്നായി ശ്രദ്ധിച്ച് വേണം എടുത്ത് വെക്കാൻ. അപ്പോൾ അത് ഉണ്ടാവുകൊണ്ട് ഇപ്പോൾ സുഖമാണ് കേട്ടോ നാളികേരം ചിരകിയെടുക്കാൻ. പിന്നെ ഇതാ ഏട്ടനിന്ന് മീനൊന്നുമില്ല. അപ്പോൾ ഞാനൊരു മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് സവോളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആംപ്ലേറ്റ് ഉണ്ടാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണയെന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്, ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായപ്പോഴേ ആ മിക്സ് അതിലേക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട മിക്സ് ആണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടോ. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളത് വേവിച്ചെടുക്കും. ഒന്നിച്ചിങ്ങോട്ട് തീയാക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകും, പിന്നെ അതിൻ്റെ ടേസ്റ്റും മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്കും ഏട്ടനും കൂടിയും കണ്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ സമയം എട്ട് മണിയായില്ലേ, ഏട്ടന് കുറച്ച് ദൂരെയാണ് പണി. അപ്പോൾ എന്നോട് പറയായിരുന്നു എനിക്ക് ആ ഉപ്പേരിയും കറിയൊക്കെ മാത്രം മതി എന്നുള്ളത് പറയായിരുന്നു. ഉപ്പേരിയും കറിയൊക്കെ ധാരാളമാണ്, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു മുട്ട ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഇന്ന് നമ്മളെ ചോറൊക്കെ തിളച്ച് റൈസ് കുക്കറിലേക്ക് വെച്ചതിന് ശേഷമാണ് നമ്മളന്ന് പാനിപ്പൂരി ഉണ്ടാക്കാൻ നിൽക്കുന്നത്. സാധാരണ ഞാൻ നീച്ച് വന്നേക്ക് ആദ്യം ഉണ്ടാക്കുന്നത് പാനിപ്പൂരിയാണ് കേട്ടോ ചില ദിവസങ്ങളിൽ. അപ്പോൾ ഇന്ന് എന്തായാലും അനുമോക്കാണ് ഞാൻ ആ ഒരു പണി കൊടുത്തിട്ടുള്ളത്. ഇവിടെ അനുമോളായാലും അച്ഛനായാലും കണ്ണനായാലും ഒക്കെ ഈ പാനിപ്പൂരി ഉണ്ടാക്കും കേട്ടോ. ഇടയ്ക്ക് അമ്മ ഉണ്ടാക്കലുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പാനിപ്പൂരി ഉണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ലല്ലോ, ആ ഒരു ചിപ്സ് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാനല്ലേ. പിന്നെ അതിൻ്റെ മൂപ്പൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അനുമോൾ ഇതാക്കണ ഇന്ന് വീതനയമ്മ കയറി ഇരുന്നിട്ടാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമാണ് അത് ഉണ്ടാക്കണത്. അപ്പോൾ ഓളത് ഏൽപ്പിച്ചിട്ടുണ്ട്, എന്നാൽ ആ പണി ഓൾ എടുക്കുമല്ലോ. അപ്പോൾ എല്ലാവരും മൊത്തത്തിൽ ഹെൽപ്പ് ചെയ്താലുള്ളൂ നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നടക്കുക കേട്ടോ. പിന്നെ ഇതാ ഏട്ടന് ചോറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ ഉപ്പേരി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെറും പയർ ഉപ്പേരി വെക്കുന്നതാണ് ഇവിടെ അമ്മയ്ക്കൊക്കെ ഇഷ്ടം. പക്ഷേ ഏട്ടൻ്റെ ഒരു ഇഷ്ടത്തിനാണ് ഈ ഒരു സവോള ഇട്ടിട്ടുള്ളത്. ഉള്ളി ഇടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഉള്ളിയിൽ വറവും കൂടി ഇട്ടാൽ അതും നല്ല രസം തന്നെയാണ്. പിന്നെ അതാ ചോറിൻ്റെ മുളയ്ക്ക് മുട്ടയും ഉപ്പേരിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ സാമ്പാറും ഒന്നിൽ തൈരും ആക്കിയിട്ടുണ്ട്. ഇവിടെ മോര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഏട്ടന്. അതിൽ ഉള്ളി വെട്ടിയിട്ടോ അല്ലെങ്കിൽ പച്ചമോരായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ സാമ്പാറുണ്ടെങ്കിൽ മോര് നിർബന്ധമാണ് കേട്ടോ, ഇല്ലെങ്കിൽ സാമ്പാർ അത്ര ഇഷ്ടമല്ല. തൈരും സാമ്പാറും കൂടി ഒഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ കഴിച്ചു നോക്കുകൊണ്ടു. ഉപ്പിട്ടിട്ട് തൈരിൽ ഉപ്പിട്ടിട്ട് അങ്ങനെ ഒഴിച്ചാൽ മതി കേട്ടോ, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട്. അതുപോലെ ഇവിടെ മത്തനും പരിപ്പും വെച്ചിട്ടുണ്ടെങ്കിൽ അതിലും തന്നെ തൈര് ഒഴിച്ച് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കായും പരിപ്പും കറി വെക്കുമ്പോൾ അങ്ങനെയൊക്കെ എന്താ പറയുക, ഓരോന്നിൻ്റെ കൂടെയും ഇതൊരു ചേർച്ചയാണ്. അപ്പോൾ എത്ര ആൾക്കാരങ്ങനെ ചെയ്യലുണ്ട്, ഞങ്ങളിവിടെ എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇതങ്ങനെ ബാഗിലെല്ലാതും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എട്ടേ പത്തായിട്ടോ സമയം. പിന്നെ ഈ ഒരു ക്ലോക്കിലെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് മുന്നിലേക്കാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ പണികൾ വേഗം വേഗം ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കി വെച്ചതാണ് കേട്ടോ.
അപ്പോൾ ഏട്ടൻ ഇതാക്കണേ ഒക്കെ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ ഏട്ടൻ ഇതാക്കണേ ബാഗൊക്കെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് അവിടെ കുറച്ച് സമയമൊന്ന് തങ്ങി കേട്ടോ. അപ്പോഴേക്കും ആരോ വിളിച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന്, അമ്മയും അച്ഛൻ ആരോ വിളിച്ചതാണ് രാവിലെ. അപ്പോൾ എന്തായാലും ഓരോടും ഇങ്ങനെ വർത്താനം പറയുകയാണ്. അപ്പം എൻ്റെ ഈ തിരക്കുകൾക്കിടയിൽ ഓരങ്ങനെ അങ്ങോട്ട് രാവിലെ വിളിക്കലില്ല. അച്ഛനാണ് പിന്നെയും വിളിക്കുക കേട്ടോ. അച്ഛന് രാവിലെ മക്കൾ പോണേൻ്റെ മുന്നേ വർത്താനം എന്നറിയാനൊരിതാണ്. അപ്പോൾ രാവിലെ അങ്ങനെ വിളിക്കും. പിന്നെ അതാ ഏട്ടനും പോയി. ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് പോണേൻ്റെ മുന്നേ ഈ ഒരു ഉണ്ണിയപ്പം കൂടി ഉണ്ടാക്കണം. അപ്പം അമ്മ അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു തലേ ദിവസം രാത്രി തന്നെ, ഇത്രയും പണീൻ്റെ ഇടയിൽ കൂടെ ഇജ്ജ് എങ്ങനെയാണ് ആ ഉണ്ണിയപ്പം ഉണ്ടാക്കുക എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ വിചാരിക്കണം കേട്ടോ. ഒരുവിധം കാര്യങ്ങളൊക്കെ നടത്തി പോകാം. അപ്പം നമ്മളാ മക്കളെ ഇഷ്ടങ്ങൾ നമുക്ക് സമയം കിട്ടിയിട്ട് കൂടൂലല്ലോ. അപ്പം സമയം ഉണ്ടാക്കിയിട്ട് ഓലെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കണ്ടേ. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു മാവിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നാളികേരം അതുപോലെ എള്ളുണ്ടല്ലോ അതും കൂടി നെയ്യോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നാളികേരം ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒട്ടി ഉണ്ണിയപ്പം കഴിക്കുന്ന ആ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ നാളികേരം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വറുത്തിടണം തന്നെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. വറുത്തിട്ടാൽ വേറെ രുചിയാണ്, പച്ചക്കിട്ടാൽ വേറെ രുചിയാണ് പറഞ്ഞില്ലേ. അപ്പോൾ പച്ചയ്ക്കായാലും അങ്ങനെ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഇനി സമയമില്ലെങ്കിൽ നെയ്യ് കുറച്ച് അതിലേക്കാണ്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ചൂടാക്കാതെ ഒഴിച്ചും കൊടുക്കുക, അങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് ആക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒന്നില്ലെങ്കിൽ നമ്മൾ ഈ ഒരു എണ്ണ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് അതിലേക്ക് ഒഴിച്ചാലും മതി, ഇല്ലെങ്കിൽ മാവിലേക്ക് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ എണ്ണ കുടിക്കാതിരിക്കാൻ ഞാൻ പറഞ്ഞല്ലോ, ശർക്കര കൂടാതെ നിൽക്കുക, അതേപോലെ തന്നെ നമ്മളെ പഴം കൂടി പോകാതെ നിൽക്കുക. അപ്പോൾ ഇതാ നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി വെച്ച് എണ്ണയൊക്കെ ചൂടായപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വലിപ്പമുള്ള ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വലിയ ഉണ്ണിയപ്പം. ഇവിടെ ആദ്യം കുഞ്ഞുണ്ണിയപ്പത്തിൻ്റെ ചട്ടിയായിരുന്നേ, ഇപ്പോൾ ഇതാക്കണ വലിയ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയാണ്. പിന്നെ നമുക്കിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ആ ഒരു ചട്ടിയുണ്ട് കേട്ടോ, അതിലുണ്ടാക്കിയെടുക്കലുണ്ട്. അത് കുഞ്ഞു കുഴികളാണ് കേട്ടോ. അതിൽ നമ്മളെ പനിയാരൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ ഇതാ ഓരോ ട്രിപ്പായി ഓരോ ട്രിപ്പായി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച പാടെ തന്നെ പൊങ്ങി വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അപ്ലൈക്ക് അപ്ലൈ ഇങ്ങനെ ആട്ടിയിട്ട് ചുടുകയാണെങ്കിൽ അതിലൊരു ഇത്തിരി അപ്പസോഡ ചേർത്ത് കൊടുത്താൽ മതി. എന്നാൽ പിന്നെ വേഗം ഉണ്ട് പൊങ്ങി വരാൻ. അല്ലെങ്കിലോ കൂട്ടുകാർ ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് ഒരു പിടി അവിൽ ചേർത്ത് കൊടുക്കുക. വെള്ള അവിലായാലും കുഴപ്പമില്ല, നമ്മളെ ആ ഒരു കാപ്പി കളർ അവിലുണ്ടല്ലോ അതായാലും കുഴപ്പമില്ല, ചേർത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആണ്. അപ്പോൾ ഇത് പൊട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പൊട്ടിച്ചപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവിടെ തന്നെ ഇട്ടു. പിന്നെ ഈ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയതിന് ശേഷം നമ്മളെ മിന്നൂനും കുറച്ച് കൊടുത്തയച്ചു കേട്ടോ. അനിയനെ വിളിച്ചിട്ട് ഓൻ്റെ അടുത്ത് കുറച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഓളിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ് അങ്ങനെയൊക്കെ തിന്നുമ്പോൾ കേട്ടോ. എന്തെങ്കിലും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് തിന്നുമ്പോൾ ഒരു ഗതികേടാണ്, ഓക്കും ആഗ്രഹം ഉണ്ടാവൂലേ എന്നുള്ളൊരു തോന്നലാണ്. അപ്പോൾ ഓക്കും കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.